പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായി വന്നിരിക്കുന്ന വിഷയം വളരെ ആഴമേറിയതും പലരുടെയും മനസ്സിൽ സംശയം ഉദിച്ചു നിൽക്കുന്നതുമായ ഒരു വിഷയമാണ്. അനേകരും എന്നോട് വ്യക്തിപരമായി ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ മറുപടി കൂടിയാണ് ഈ വീഡിയോ. മന്ത്രവാദവും ആഭിചാരവും ഒരു വ്യക്തിക്കെതിരെ മറ്റൊരാൾ ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ എന്താണ് മാർഗം? എങ്ങനെയാണ് അതിനെ തിരിച്ചറിയാൻ സാധിക്കുന്നത്? ഒരാത്മീക ആക്രമണം നിനക്കെതിരെ ഉണ്ടോ എന്നറിയാൻ പത്ത് സൂചനകളുടെ വിശദീകരണമാണ് നമ്മളിന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ഈ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത് നിങ്ങളിൽ ഭയമുണ്ടാക്കാനല്ല, ചില കാര്യങ്ങൾ തിരിച്ചറിയാനും നിങ്ങളെ പ്രാർത്ഥനയിലേക്ക് നയിക്കാനുമാണ് എന്ന് പ്രാരംഭത്തിലെ ഓർപ്പിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമാകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും നിങ്ങളുടെ ആത്മീക വളർച്ചയ്ക്കുതകുന്ന അനുഗ്രഹീതമായ വീഡിയോകൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. മറ്റൊരാൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലൂടെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരും. കാരണം ഒരു വ്യക്തി കൂടെ വിടുവിക്കപ്പെടുവാനിടയാകും. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒരു മന്ത്രവാദം അല്ലെങ്കിൽ ആഭിചാരം ഒരു വ്യക്തിക്കെതിരെ ഉണ്ടോ എന്നറിയാൻ പത്ത് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ചിന്തിക്കുന്നത്. വളരെ ശ്രദ്ധയോടെ ഓരോ പോയിന്റുകളും നിങ്ങൾ കേൾക്കുക. ഈ കാര്യങ്ങൾ നിങ്ങളിലുണ്ടോ, നിങ്ങളുടെ ഭവനത്തിലുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. വീഡിയോ അവസാനം വരെ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അനേക ആത്മിക മർമ്മങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പത്ത് സൂചനകളും നിങ്ങൾ തുടർമാനമായി കേൾക്കുക. എങ്കിൽ മാത്രമേ ഈ കാര്യം നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കത്തുള്ളൂ. ഒന്നാമത്തെ കാര്യം, ഒരാഭിചാരമോ മന്ത്രവാദമോ നിങ്ങൾക്കെതിരെ മറ്റൊരാൾ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാനുള്ള ഒന്നാമത്തെ കാരണം, കാരണം കണ്ടെത്താനാകാത്ത തുടർച്ചയായ തടസ്സങ്ങൾ. എല്ലാ കാര്യങ്ങളിലും തടസ്സം നേരിടുന്നു. ഒരു കുഴപ്പവുമില്ലാതിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തടസ്സങ്ങളുണ്ടാകും. കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തകരാൻ തുടങ്ങും. ജോലി കിട്ടാനായിരുന്ന സമയത്ത് അവസാന നിമിഷം അത് നഷ്ടപ്പെട്ടു പോകും. ബിസിനസ് നന്നായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായ നഷ്ടങ്ങളുണ്ടാകും.
നമ്മൾ കൊണ്ടുവരുന്ന ഓരോരോ പദ്ധതികളും വീണ്ടും വീണ്ടും തകർന്ന് തകർന്ന് തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഒരു സംഭവം നിങ്ങളിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ഗൗരവത്തോടെ അതിനെ കാണും. ഇയ്യോബിന്റെ ജീവിതത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. ഇയ്യോബിന്റെ ജീവിതത്തിൽ ഒറ്റ ദിവസം കൊണ്ട് തനിക്കുണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ടു പോയി. അത് അവന്റെ തെറ്റല്ല, ആത്മിക ലോകത്ത് അവനെതിരെ നടന്ന ഒരു യുദ്ധത്തിന്റെ ഫലമായിരുന്നു. ഇയ്യോബ് അപ്പോഴും നിഷ്കളങ്കനായിരുന്നു, നേരുള്ളവനായിരുന്നു, ദൈവഭക്തനായിരുന്നു, ദോഷം വിട്ടകന്നവനായിരുന്നു. ഇതൊക്കെ ഉണ്ടായിരുന്നിട്ടും ഇയ്യോബിന്റെ ജീവിതത്തിൽ ഒരേ ഒരു ദിവസം കൊണ്ട് സകലതും നഷ്ടപ്പെട്ടു പോയി. ഇത് ഇയ്യോബിന്റെ മിസ്റ്റേക്ക് അല്ല. ഇയ്യോബിനെതിരെ ആത്മീക ലോകത്ത് ഒരു യുദ്ധം നടന്നു എന്നതാണ് കാരണം. എന്നാൽ തനിക്ക് നഷ്ടപ്പെട്ടത് മുഴുവൻ ഇരട്ടിയായി ദൈവം പിൽക്കാലത്ത് ഇയ്യോബിന് നൽകുന്നതും നമുക്ക് കാണാൻ കഴിയുന്നു. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇതിൽ സാത്താന്റെ പ്രവർത്തനമാണ്. ഇയ്യോബിന്റെ നന്മകളുടെ മേൽ സാത്താൻ സ്പർശിക്കുന്നതാണ് നമ്മൾ ആ ഭാഗത്ത് കാണുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലാ പരാജയവും ആത്മീക ആക്രമണം ആകണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾ എടുക്കുന്ന തെറ്റായ തീരുമാനങ്ങൾ, സാമ്പത്തികമായുള്ള പ്ലാനിംഗ് ഇല്ലായ്മ, അല്ലെങ്കിൽ ജീവിത പരീക്ഷണങ്ങൾ, ഇവയൊക്കെ ആവാനും സാധ്യതയുണ്ട്. ഇന്ന് നിങ്ങൾ ഒരു വാക്ക് എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കണം. കർത്താവേ, ഇതങ്ങയുടെ പരീക്ഷണമാണോ? ശത്രുവിന്റെ തടസ്സമാണോ? ഇതെനിക്കൊന്ന് തിരിച്ചറിയാൻ എനിക്ക് ജ്ഞാനം നൽകണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ കാര്യം അസാധാരണമായ ഭയമാണ്. ഒരു കാരണവുമില്ലാത്ത ആശങ്ക. വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഭയം തോന്നുക, ഇരുട്ടിനോട് അമിതമായ ഭയം തോന്നുക, എന്തോ തെറ്റാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത മനസ്സിൽ വരിക. ഹൃദയത്തിന്റെ ഉള്ളിൽ എപ്പോഴും ഞാൻ തെറ്റുകാരനാണ്, ഞാൻ തെറ്റുകാരിയാണ് എന്നുള്ള ചിന്ത. രണ്ട് തിമോത്തിയോസ് ഒന്നാം അധ്യായം ഏഴാം വാക്യം ഇങ്ങനെ പറയുന്നു, ഭയത്തിന്റെ ആത്മാവിനെ അല്ല ദൈവം നൽകിയത്. ദൈവാത്മാവിനാൽ ഒരുവൻ നയിക്കപ്പെടുമ്പോൾ അവനിൽ ഭയത്തിന്റെ ആത്മാവല്ല ഉണ്ടാകുന്നത്, അത് ധൈര്യത്തിന്റെ ആത്മാവാണ്, സുബോധത്തിന്റെ ആത്മാവാണ്. പ്രിയപ്പെട്ടവരെ, ശത്രുവിന്റെ പ്രധാന ആയുധം ഭയമാണ്. ആത്മിക സമ്മർദ്ദമുള്ളപ്പോൾ മനസ്സിൽ സമാധാനം നഷ്ടപ്പെടും.
ആശങ്ക, രോഗത്തെക്കുറിച്ചുള്ള ആങ്സൈറ്റി, ഇതൊക്കെ നിങ്ങളിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ കെയർഫുൾ ആയിരിക്കണം. ഒരുപക്ഷെ ഇതൊരു മെഡിക്കൽ അവസ്ഥ കൂടിയാവാൻ സാധ്യതയുണ്ട്. ദൈവം ഡോക്ടർമാരെയും ഉപയോഗിക്കുന്നു. ഈ ഒരവസ്ഥയിൽ നിങ്ങളെ സഹായിക്കാൻ ദൈവത്തിന് സാധിക്കും. ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കൂ, യേശുവേ, എൻ്റെ മനസ്സിൽ അവിടുത്തെ സമാധാനം നിറയ്ക്കണം, എൻ്റെ ഭയങ്ങളെല്ലാം മാറിപ്പോകണമേ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. മൂന്നാമത്തെ കാര്യം, പെട്ടെന്ന് പ്രാർത്ഥനയിൽ നിന്ന് ഒരകലമുണ്ടാകുന്നു. മുൻപ് പ്രാർത്ഥന ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പോൾ പ്രാർത്ഥനയോട് വളരെ അകലം തോന്നുന്നു. പ്രാർത്ഥിക്കുമ്പോൾ അലസത തോന്നുന്നു. ബൈബിൾ തുറക്കാൻ മനസ്സില്ല. ആരാധന കേൾക്കുമ്പോൾ അസ്വസ്ഥതയുണ്ടാകുന്നു. ഇതൊക്കെ നിങ്ങൾക്കെതിരെ ആഭിചാരമോ മന്ത്രവാദമോ ഉണ്ടാകുമ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യമാണ്. ദാനിയേൽ പ്രവചനം പത്താം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, ദാനിയേലിന്റെ പ്രാർത്ഥനയ്ക്കുത്തരം വൈകാൻ കാരണം ആത്മിക മണ്ഡലത്തിലെ യുദ്ധമായിരുന്നു. ഇത് പലപ്പോഴും ആത്മിക യുദ്ധത്തിന്റെ സൂചനയായിരിക്കും. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ താല്പര്യമില്ല, ബൈബിൾ വായിക്കാൻ മനസ്സ് തോന്നുന്നില്ല, ആരാധിക്കുവാൻ താല്പര്യം തോന്നുന്നില്ല. ഇതൊക്കെ ആത്മിക യുദ്ധത്തിന്റെ സൂചനയായി. ചിലപ്പോൾ മാനസിക ക്ഷീണം, ഡിപ്രഷൻ, ഇതൊക്കെ ജീവിതത്തിൽ കടന്നു വരാം. ആത്മികമായി താല്പര്യം കുറയും എന്നുള്ളതാണ് മൂന്നാമത്തെ പ്രധാന കാര്യം. നാലാമത്തെ കാര്യം, വീട്ടിൽ അനാവശ്യ കലഹങ്ങൾ ഉണ്ടാകും. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും വലിയ വലിയ വഴക്കുകൾ ഉണ്ടാകും. കുടുംബത്തിൽ സമാധാനമില്ല, തെറ്റിദ്ധാരണകൾ കൂടുന്നു, മനസ്സുകൾ തമ്മിൽ അകലം കൂടുന്നു. യാക്കോബിന്റെ ലേഖനം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ അസൂയയും സ്വാർത്ഥതയും ഉള്ളിടത്ത് കലഹവും കലാപവും ഉണ്ടാകും എന്ന് നമുക്ക് കാണാൻ കഴിയും. ശത്രുവിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമാണ് ബന്ധങ്ങൾ തകർത്ത് കളയുക എന്നത്. വീട്ടിൽ ഒരുമിച്ച് നിങ്ങളിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ വീടിന്റെ അന്തരീക്ഷമാകെ മാറും. അന്ധകാര മണ്ഡലങ്ങൾ തകർക്കപ്പെടും, ആഭിചാരത്തിന്റെ ശക്തികൾ തകർന്നു മാറും. അഞ്ചാമത്തെ കാര്യം, ശരീരത്തിൽ സ്ഥിരമായി രോഗാവസ്ഥ അനുഭവപ്പെടുക. മെഡിക്കൽ റിപ്പോർട്ടിൽ ഒരു കുഴപ്പവും കാണില്ല, എങ്കിലും ശരീരത്തിൽ എപ്പോഴും അസ്വസ്ഥതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ശരീരത്തിന് വലിയ ഭാരം പോലെ തോന്നുക. പെട്ടെന്ന് പെട്ടെന്ന് ശരീരം ക്ഷീണിക്കുന്ന പോലെ തോന്നുക. മനസ്സ് മങ്ങിയ അവസ്ഥ. ഇത് ആഭിചാരത്തിന്റെ ലക്ഷണമാണ്. മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഒരു മനുഷ്യൻ ദുരാത്മബന്ധനം കാരണം കഷ്ടപ്പെടുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. ഇതുപോലെയാണ് പലപ്പോഴും ദുരാത്മാവിന്റെ ബന്ധനം മാനസികമായി ശാരീരികമായി തളർത്തിക്കളയും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവും ഇതിന് ചേർത്ത് ഞാൻ പറയാം. ശാരീരികമായി ഒരു ബലഹീനതയുണ്ടായാൽ, ക്ഷീണം തോന്നിയാൽ, മാനസികമായ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്താൽ ആദ്യം നിങ്ങൾ ഡോക്ടറെ കാണുക. എല്ലാ രോഗവും ആത്മിക മണ്ഡലത്തിലെ പ്രശ്നങ്ങളല്ല. ദൈവം ചികിത്സയിലൂടെയും പ്രവർത്തിക്കും. അതുകൊണ്ട് ഇതൊരു ദുരാത്മശക്തിയാണോ എന്നുള്ളത് ആദ്യം ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ആറാമത്തെ കാര്യം, ദൈവ സാന്നിധ്യം ഇറങ്ങുമ്പോൾ അസ്വസ്ഥതകൾ ഉണ്ടാകും. പ്രാർത്ഥിക്കുന്ന സമയത്ത്, ആരാധിക്കുന്ന സമയത്ത്, ദൈവത്തിന്റെ വചനം കേൾക്കുന്ന സമയത്ത് ഉള്ളിൽ വല്ലാത്ത ഒരു അസ്വസ്ഥത, പ്രാർത്ഥനയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, ആരാധനയ്ക്കിടെ ശക്തമായ തലവേദനയും തളർച്ചയും ഉണ്ടാകും. ഇതൊക്കെ ആഭിചാരത്തിന്റെ സാധ്യതകളാണ്. ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ദുഷ്ടാത്മാവ് യേശുവിന്റെ സാന്നിധ്യം വെളിപ്പെട്ടപ്പോൾ അവൻ തകരുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. ഇത് ആത്മിക യുദ്ധത്തിന്റെ അടയാളമായിരിക്കും. അതുകൊണ്ട് പ്രാർത്ഥനയിൽ മുന്നേറേണ്ടത് അത്യാവശ്യമാണ്. ഏഴാമത്തെ കാര്യം, ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുക. ആരോ പിന്തുടരുന്നു, ഏതോ മൃഗം പിന്തുടരുന്നു, വലിയ കുഴിയിലേക്ക് വീഴ്ത്തപ്പെടുന്നു, മരണം സ്വപ്നം കാണുന്നു, ഇരുട്ട് സ്വപ്നം കാണുന്നു. ഇതൊക്കെ ആഭിചാരത്തിന്റെ ലക്ഷണങ്ങളാവാം. ഇയ്യോബിന്റെ പുസ്തകം നാലാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ രാത്രി ദർശനങ്ങളിലെ ഭയത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ ചെയ്യേണ്ടത് ഉറങ്ങുന്നതിന് മുൻപ് പ്രാർത്ഥിക്കുകയും നാലാം സങ്കീർത്തനം, തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം എന്നിവ വായിച്ച് ധ്യാനിച്ച് നിങ്ങൾ കിടക്കുകയും ചെയ്യുക. ചിലപ്പോൾ മാനസിക സമ്മർദ്ദങ്ങളും ഇങ്ങനെയുള്ള സ്വപ്നങ്ങളെ കാണിക്കും. അതുകൊണ്ട് പ്രാർത്ഥനയിൽ മുന്നേറുക.
പിശാചിന്റെ തന്ത്രങ്ങളെ ജയിക്കുക. എട്ടാമത്തെ കാര്യം, വിജയം അടുത്തു വരുമ്പോൾ തകർച്ചയുണ്ടാകുന്നു. വിവാഹം നടക്കുമെന്ന് ഉറപ്പാണ്, പക്ഷേ തൊട്ടു മുൻപേ ആ ബന്ധത്തിന് വിള്ളലുണ്ടാകും. ജോലി ഉറപ്പായി ലഭിക്കും എന്ന് ഉറച്ചിരിക്കുമ്പോൾ അതിന് തടസ്സമുണ്ടാകും. അവസരങ്ങൾ അവസാന നിമിഷം നഷ്ടപ്പെടുന്നു. ഇതൊക്കെ ആഭിചാരത്തിന്റെ ലക്ഷണങ്ങളാണ്. ഒന്ന് തെസ്സലോനിക്കർ രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം പൗലോസ് പറയുന്നു, സാത്താൻ ഞങ്ങളെ തടഞ്ഞു. സാത്താന് തടയുവാൻ കഴിയും. ശത്രു പലപ്പോഴും അവസാന നിമിഷം ആ വിടുതലിന്റെ എൻഡിങ് പോയിന്റിൽ പ്രവർത്തിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥനയിൽ മുന്നേറുക. ഒൻപതാമത്തെ കാര്യം, വീട്ടിൽ എപ്പോഴും ദുഃഖകരമായ ഒരു അന്തരീക്ഷം, സമാധാനമില്ലാത്ത അന്തരീക്ഷം, വീട്ടിലൊരു സന്തോഷമുണ്ടാകുന്നില്ല, ചിരി അവിടെ കുറയുന്നു, അനാവശ്യ സമ്മർദ്ദങ്ങൾ ഉണ്ടാകും. ഇവയൊക്കെ ആഭിചാരത്തിന്റെ മന്ത്രവാദത്തിന്റെ കാരണങ്ങളാവാം. ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ ദൈവം കലഹത്തിന്റെ ദൈവമല്ല, സമാധാനത്തിന്റെ ദൈവമാണെന്ന് കാണും. സ്തുതി, സംഗീതം, ആരാധന ഇവയൊക്കെ വീട്ടിലെ അന്തരീക്ഷത്തെ തന്നെ മാറ്റിക്കളയും. പത്താമത്തെ കാര്യം, ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുന്ന ചിന്തകൾ. ദൈവം എന്നെ കേൾക്കുന്നില്ല, ഞാനൊരു ശപിക്കപ്പെട്ടവനാണ്, എനിക്കൊരു ഭാവി ഉണ്ടാവില്ല, ഇങ്ങനെയുള്ള വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടേയിരിക്കും. ഞാനൊരു ശപിക്കപ്പെട്ടവനാണ്, ഞാൻ ഭാവിയില്ലാത്തവനാണ്, ദൈവം എന്നെ കേൾക്കുന്നില്ല എന്നിങ്ങനെ അവർ ആകുലപ്പെട്ടുകൊണ്ടേയിരിക്കും. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പത്താം വാക്യം നമ്മൾ വായിക്കും. മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. പിശാചിന്റെ ആഗ്രഹം നിന്നെ ദൈവത്തിങ്കൽ നിന്ന് അകറ്റിക്കളയുക, നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ മോഷ്ടിക്കുക, നിന്റെ ആത്മിക ജീവിതത്തെ മോഷ്ടിച്ചു കളയുക. ഇതാണ് പിശാചിന്റെ ആഗ്രഹം. ദൈവത്തിന്റെ നീതി നിന്റെ കൂടെയുണ്ട്. നീ ദൈവത്തിന് പ്രിയപ്പെട്ട മകനാണ്. യെശയ്യാ പ്രവചനം നാൽപ്പത്തിമൂന്നാം അധ്യായം ഒന്നാം വാക്യം നിങ്ങൾ ധ്യാനിക്കുക. ഒരു പ്രധാന സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഭയമല്ല, അധികാരമാണുള്ളത്. അത് യേശുവിന്റെ നാമത്തിലുള്ള അധികാരം. മന്ത്രവാദം ദൈവത്തെക്കാൾ ശക്തമല്ല. പ്രാർത്ഥന, വിശ്വാസം, ദൈവവചനം ഇതൊക്കെ നിങ്ങളിലുണ്ടെങ്കിൽ ഒരു ദൈവിക സംരക്ഷണം നിങ്ങളിലുണ്ടാകും. ഇന്ന് നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് ശക്തമായി ഇങ്ങനെ പ്രഖ്യാപിക്കുക, ഞാൻ യേശുവിൽ സുരക്ഷിതനാണ്.
എനിക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും എനിക്ക് ഫലിക്കുകയില്ല. എൻ്റെ വീടിന്മേൽ ദൈവത്തിന്റെ സമാധാനമുണ്ട്. എൻ്റെ കുടുംബം ദൈവത്തിന്റെ സംരക്ഷണത്തിലാണ്. യേശുവിൻ നാമത്തിൽ ഞാൻ സ്വതന്ത്രനാണ്. ഇത് നിങ്ങൾ പ്രഖ്യാപിക്കുക. മന്ത്രവാദം അവസാന വാക്കല്ല, ദൈവമാണ് അവസാന വാക്ക്. ഭയം നിന്നെ നിയന്ത്രിക്കില്ല, വിശ്വാസം നിന്നെ ഉയർത്തും. ഓർക്കുക, നീ ഇരുട്ടിനെതിരെ പോരാടുന്നവനല്ല, നീ വെളിച്ചത്തിൽ നിൽക്കുന്നവനാണ്. അതുകൊണ്ട് തിരിച്ചറിയുക, ഞാൻ ദൈവത്തിന്റെ പൈതലാണ്. ഒരു നിമിഷം ദൈവത്തോട് നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുക. സ്വർഗസ്ഥനായ എൻ്റെ പിതാവേ, എന്നെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. നിങ്ങൾ സമർപ്പിച്ച് ദൈവത്തോട് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഈ വീഡിയോ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ഞാനിപ്പോൾ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവേ, അവരുടെ ജീവിതത്തിൽ കാരണം കണ്ടെത്താനാകാത്ത ഭാരങ്ങളും വ്യക്തമാക്കാൻ പറ്റാത്ത ഭയങ്ങളും വിവരിക്കാനാവാത്ത തടസ്സങ്ങളും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അവിടുന്ന് ഇടപെടണമേ. യേശുവിന്റെ മഹത്തായ നാമത്തിൽ ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓരോ ഇരുണ്ട സ്വാധീനങ്ങളും അവരെ വിട്ട് നീങ്ങിപ്പോകട്ടെ. ഓരോ ആത്മിക ബന്ധനവും ഇപ്പോൾ പൊട്ടിപ്പോകട്ടെ. ഭയത്തിന്റെ ആത്മാവ്, നിരാശയുടെ ആത്മാവ്, കലഹത്തിന്റെ ആത്മാവ് യേശുവിൻ നാമത്തിൽ ഞാൻ ശാസിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ നിമിഷം മുതൽ ഈ വീടുകളിൽ, ഈ വ്യക്തികളിൽ അവിടുത്തെ സമാധാനം നദി പോലെ ഒഴുകിയിറങ്ങട്ടെ. ഉറക്കം നഷ്ടപ്പെട്ടവർക്ക് സമാധാനമായി ഉറക്കം അവിടുന്ന് നൽകണമേ. അശാന്തമായ മനസ്സുകൾക്ക് ദൈവിക ശാന്തി പകരണം. യേശുവേ, അവിടുത്തെ സംരക്ഷണം ഓരോ കുടുംബത്തിന്മേലും വരട്ടെ. വാതിൽക്കൽ അവിടുത്തെ ദൂതന്മാർ കാവൽ നിൽക്കട്ടെ. ഇരുട്ടിനടച്ചു കളയാൻ കഴിയാത്ത ഒരാത്മിക അന്തരീക്ഷം അവിടെ സൃഷ്ടിക്കണമേ. പാപത്തിന്റെ വാതിലുകൾ തുറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അവരെ മാനസാന്തരത്തിലേക്ക് നയിക്കണം. ക്ഷമയുടെ സന്തോഷം അവരുടെ ഹൃദയങ്ങളിൽ നിറയട്ടെ. തളർന്നിരിക്കുന്ന ആത്മാക്കളെ പുതുക്കണമേ. വീണ വിശ്വാസത്തെ വീണ്ടും ഉയർത്തണമേ. നീ ഒറ്റയ്ക്കല്ല എന്ന് പരിശുദ്ധാത്മാവ് ഇപ്പോൾ സാക്ഷ്യം പറയട്ടെ. ഈ നിമിഷം മുതൽ ഭയമല്ല, വിശ്വാസം ഭരിക്കട്ടെ. ഇരുട്ടല്ല, വെളിച്ചം നിറയട്ടെ. തടസ്സമല്ല, വഴി തുറക്കട്ടെ. കർത്താവേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോരുത്തരും ഞാൻ യേശുവിൽ സ്വതന്ത്രൻ എന്ന് സാക്ഷ്യം പറയുന്ന ദിവസങ്ങൾ വരട്ടെ. ഞങ്ങൾ വിശ്വസിക്കുന്നു, നീ ഇപ്പോൾ പ്രവർത്തിക്കുന്നു എന്ന് ഞങ്ങൾ പരിപൂർണമായി വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് കാണാനാകാത്ത യുദ്ധങ്ങളെ അവിടുന്ന് ജയിച്ചുകൊണ്ടിരിക്കുന്നുവല്ലോ. എല്ലാ മഹത്വവും അങ്ങേക്ക് മാത്രം അർപ്പിക്കുന്നു. എല്ലാ സ്തുതിയും അങ്ങേക്ക് മാത്രം ഞങ്ങൾ കരയേറ്റുന്നു. എല്ലാ ജയവും യേശുവിൻ നാമത്തിൽ ഞങ്ങൾ കൽപ്പിക്കുന്നു. യേശുവിൻ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഈ വീഡിയോയുടെ താഴെ ഇങ്ങനെ നിങ്ങൾ കമന്റ് ചെയ്യൂ, ഞാൻ യേശുവിൽ സ്വതന്ത്രൻ, ഞാൻ യേശുവിൽ സ്വതന്ത്രൻ എന്ന് നിങ്ങൾ കമന്റ് ചെയ്യൂ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ ദിവസവും നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന് ഉതകുന്ന, നിങ്ങളുടെ പ്രായോഗിക ജീവിതത്തിന് പ്രയോജനകരമാകുന്ന വീഡിയോകൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.